The ജേർണലിസ്റ്റിലേക്ക്. ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിന്റെ തലവൻ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വന്നതിന് പിന്നാലെ ഹിസ്ബുള്ള ഒരു കൃത്യമായ സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങളും കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സുകളും ഉൾപ്പെടെ പതിനൊന്ന് കേന്ദ്രങ്ങൾ തങ്ങൾ ആക്രമിച്ചു തകർത്തു എന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. ഒപ്പം ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി ഞങ്ങൾ നൽകിയിരിക്കുമെന്ന് ഹമാസും പ്രഖ്യാപിച്ചു. ഇസ്മായിൽ ഹനിയയുടെ മരണത്തിൽ ഹൂത്തികൾ അനുശോചിക്കുകയും ചെയ്തു. ഇറാനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രതിച്ഛായ നഷ്ടമുണ്ടാക്കിയ ഒരു കൊലപാതകമാണ് ഇസ്മായിൽ ഹാനിയയുടെ എന്ന് പറയേണ്ടി വരും. കാരണം പുതിയ ഇറാൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന ഇസ്മായിൽ ഹനിയ, അദ്ദേഹം ഖത്തറിലെ ദോഹയിൽ നിന്നാണ് ഇറാനിലേക്ക് എത്തുന്നത്. അവിടെ വെച്ച് ആസൂത്രിത നീക്കത്തിലൂടെ കൊല്ലപ്പെടുന്നു. അത് ഇസ്രായേലാണെന്ന് ഇസ്രായേൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ലോകസമാധാനത്തിന് വേണ്ടിയാണ് ഈ മരണമെന്ന് പ്രത്യാശിക്കുന്നുവെന്ന് ഇസ്രായേലിൻ്റെ ചില മന്ത്രിമാർ പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവോ I D എഫോ മൊസാദോ ഒന്നും ഈ കൊലപാതകത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്ത സാഹചര്യത്തിൽ അത് ഇസ്രായേലാണ് എന്ന് തീർത്തു പറയാൻ തെളിവുകൾ ഇല്ലാത്ത പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ അതൊന്നും ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കാത്ത സാഹചര്യത്തിൽ അങ്ങനെ പറയാൻ സാധിക്കില്ല എങ്കിലും, അതായത് ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ലെങ്കിലും സ്വാഭാവികമായി ഇസ്രായേൽ തന്നെയാണ് അതിന് പിന്നിൽ എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഇദ്ദേഹത്തിൻ്റെ മകനെയും കൊച്ചുമക്കളെയും ഒക്കെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിലൂടെ ഇതിനു മുമ്പ് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഹമാസിൻ്റെ പരമാധികാരി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രജ്ഞൻ, തലവൻ എന്ന് പറയുന്ന ഇസ്മായിൽ ഹനിയയെ കൊല്ലുക എന്നത് ഇസ്രായേലിൻ്റെ പദ്ധതികൾ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്ന് തന്നെയായിരുന്നു, സംശയമില്ല. അപ്പോൾ ഹമാസിൻ്റെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കൊലപ്പെടുത്തിയതിന് ശേഷം ഇനി എന്ത് എന്ന ചോദ്യം ലോകരാജ്യങ്ങൾ, അറബ് സമൂഹം ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഹമാസിൻ്റെ തകർച്ച എന്നതാണ് ഇസ്രായേൽ ആദ്യം മുതലേ പറയുന്ന കാര്യം. ഹമാസിൻ്റെ പല നേതാക്കളെയും ഇസ്രായേൽ വധിച്ചിട്ടുണ്ട്. പക്ഷെ ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കാനോ ഹമാസിൻ്റെ പക്കലുള്ള ബന്ദികളെ വീണ്ടെടുക്കാനോ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തുന്നതിലൂടെ ഹമാസിൻ്റെ പരിപൂർണമായ തകർച്ച ഉണ്ടായി എന്ന് ഉറപ്പിക്കാൻ പറ്റുമോ എന്ന ചോദ്യമാണ് ലോകം ആദ്യം ചോദിച്ചത്. അത് ഉണ്ടാവുകയില്ല എന്ന് ഹമാസ് തന്നെ പറഞ്ഞു. ഹമാസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥൻ മൂസ അബു മർസൂക്ക് പറഞ്ഞത് ഈ ആക്രമണത്തിൽ തക്കതായ മറുപടി ഇസ്രായേലിന് കിട്ടാതെ പോകില്ല എന്നാണ്. സയണിസ്റ്റ് വഞ്ചനയിലൂടെയാണ് ഹനിയയെ കൊലപ്പെടുത്തിയതെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറയുകയും ചെയ്തു. ഈ പ്രസ്താവന വന്ന് തൊട്ടു പിന്നാലെയാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കാം. ടൈംസ് ഓഫ് ഇന്ത്യ എന്ന ഇന്ത്യൻ മാധ്യമം മണിക്കൂറുകൾക്ക് മുൻപ് റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ശക്തമായ ആക്രമണം ഇസ്രായേലിൻ്റെ പതിനൊന്ന് കേന്ദ്രങ്ങളിലേക്കുണ്ടായി എന്ന്. അതായത് പതിനൊന്ന് ആക്രമണങ്ങൾ ഏതാണ്ട് അടുപ്പിച്ചടുപ്പിച്ച് ഇസ്രായേലിനുള്ളിലേക്കുണ്ടായി എന്നും കാർപ്പറ്റ് ബോംബിംഗ് അടക്കമുള്ള നൂതനമായ പല മാർഗങ്ങളും ഹിസ്ബുള്ള അവലംബിച്ചുവെന്നും ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് ഹിസ്ബുള്ള പോകുന്നു എന്ന് കാണേണ്ടി വരുമെന്നുമാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നോക്കുക, ഇപ്പോഴുണ്ടായിരിക്കുന്ന സാഹചര്യം എന്താണ്? ഇസ്രായേൽ കഴിഞ്ഞ പത്ത് മാസമായി ഹമാസിനെ തീർക്കാനും ഹമാസിൻ്റെ തുരങ്കങ്ങളിലോ അല്ലെങ്കിൽ ഹമാസിൻ്റെ മറ്റ് കേന്ദ്രങ്ങളിലോ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ബന്ദികളെ കണ്ടെത്താനും വേണ്ടി യുദ്ധം നടത്തുന്നു. മുപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറിലധികം പേർ, ഏതാണ്ട് നാൽപ്പതിനായിരത്തിനടുത്ത ആളുകൾ, പകുതിയിലേറെ സ്ത്രീകളും കുട്ടികളും സാധാരണക്കാരും കൊല്ലപ്പെടുന്നു ഗസയിൽ വെച്ച്. അതിനപ്പുറത്തേക്ക് ഹമാസിൻ്റെ പ്രവർത്തനങ്ങളെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് സാധിച്ചില്ല. അവർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് തങ്ങളുടെ ആക്രമണങ്ങൾ. അതിനിടയിലാണ് ഇസ്മായിൽ ഹാനിയെ കൊല്ലപ്പെടുന്നത്. പക്ഷേ ഇസ്മായിൽ ഹാനിയെ കൊല്ലപ്പെടുമ്പോൾ ഹമാസിൻ്റെ പ്രവർത്തനം അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരായ വെല്ലുവിളികൾ അവസാനിക്കുന്നില്ല എന്നതിൻ്റെ ഉത്തരമെന്നോണമാണ് ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളുടെ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഒരു പക്ഷേ ഈ ഹിസ്ബുള്ള ഇത്രയും ശക്തമായി ഒരേ ഇടങ്ങളിൽ ഈ തുടർച്ചയായ മണിക്കൂറുകളിൽ ശക്തമായ ആക്രമണം നടത്തുന്നത് ഒരുപക്ഷെ ആദ്യമായിരിക്കും. എന്ന് മാത്രമല്ല, ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു വാക്ക് ഈ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അതിർത്തികളിൽ പുതിയ യുദ്ധ പരമ്പര ആരംഭിക്കുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നട നൽകി എന്നുള്ളതാണ്. അതായത് ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന നിലയിലേക്ക് ഹിസ്ബുള്ള പ്രഖ്യാപനം നടത്തുകയും ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന ഇടങ്ങളിൽ ഒരു പുതിയ യുദ്ധ പരമ്പര വരാൻ പോവുകയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അത് ആർക്കായിരിക്കും ഏറ്റവും അധികം ദുരന്തപൂർണമായ സാഹചര്യം ഉണ്ടാക്കുക, പ്രതിരോധമുണ്ടാക്കുക? ഇസ്രായേലിനാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നുണ്ട്, ഹിസ്ബുള്ളയ്ക്ക് തക്കതായ മറുപടി കൊടുക്കുന്നുണ്ട്, ഹമാസിനെതിരെ ആക്രമണം നടത്തുന്നുണ്ട്, ഗസയിൽ ആക്രമണം നടത്തുന്നുണ്ട്, അതുപോലെ തന്നെ ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, ഒക്കെ ശരിയാണ്. ഇസ്രായേലിൻ്റെ പക്കൽ സൈനിക ശക്തിയുണ്ട്, ചാരസംഘടനയായ മൊസാദുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ കഴിഞ്ഞ പത്ത് മാസത്തോളമായി ഗസയിൽ ആക്രമണം നടക്കുമ്പോൾ സമാനമായ രീതിയിൽ ഈ പറയുന്ന ഹിസ്ബുള്ള ഇപ്പുറത്ത് ആക്രമണം നടത്തുന്നുണ്ട്. അവരെ അവസാനിപ്പിക്കാനോ ഏതെങ്കിലും തരത്തിൽ ആക്രമണത്തെ പരിപൂർണമായി ചെറുക്കാനോ ഇസ്രായേലിന് കഴിയുന്നില്ല. ഇപ്പൊ ഹിസ്ബുള്ളയുടേതായി പുറത്തു വന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അത് ടൈംസ് ഓഫ് ഇന്ത്യയിൽ പറയുന്നത് ഇപ്രകാരമാണ്. ഇപ്പ ഈ തകർത്ത സ്ഥലങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്, ഒരു പുതിയ യുദ്ധ പരമ്പരയുടെ സൂചന നൽകുന്ന ഇടങ്ങളാണ് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അത് ആ സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുക. ഇസ്രായേലി ഫൈറ്റർ ജെറ്റുകൾ ലെബനൻ അതിർത്തിയിലേക്ക് കടന്ന് സൂപ്പർ സ്പോ സോണിക് സ്പീഡിൽ സഞ്ചരിക്കുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. അതിനെതിരെയാണ് ആദ്യത്തെ നീക്കം ഹിസ്ബുള്ള നടത്തിയത്. അതുപോലെ തന്നെ അൽ സഹേൽ ബറ്റാലിയൻ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. ജല്ലലാലം മിലിറ്ററി സൈറ്റിലേക്ക് ആർട്ടിലറി ഷെൽ ഉപയോഗിച്ച് ആക്രമണം നടത്തി. അൽ സഹേൽ ബറ്റാലിയൻ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് സൂയിസൈഡ് ഡ്രോണുകൾ ഉപയോഗിച്ച് നിരന്തരമായ ആക്രമണങ്ങൾ നടത്തി. നിരവധി ഇസ്രായേലി ഉദ്യോഗസ്ഥരും സൈനികരും കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് ഹിസ്ബുള്ള ഈ കുറിപ്പിൽ പറയുന്നത്. അതുപോലെ തന്നെ യുവാൽ എന്ന സ്ഥലത്തെ പുതുതായി ആരംഭിച്ച സൈനിക കേന്ദ്രത്തിലേക്ക് ഡ്രോണുകൾ അയച്ചുവെന്നും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ആ ആക്രമണം വന്ന അതേ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചടിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇത് ചെയ്തത് എന്നും ഹിസ്ബുള്ള പറയുന്നു. അതുപോലെ ബെയ്ത്ത് ഹില്ലിലെ അൽസഹേൽ ബറ്റാലിയന്റെ കമാൻഡ് ഹെഡ്ക്വാർട്ടേഴ്സ് അത് ബോംബിട്ട് തകർത്തു എന്ന് പറയുന്നു. ഗ്രാഡ് ടൈപ്പ് റോക്കറ്റാണ് ഇതിൽ ഉപയോഗിച്ചത് എന്നും ഹിസ്ബുള്ള ദൃശ്യങ്ങളോ അല്ലെങ്കിൽ അവകാശവാദങ്ങളോ സഹിതം വ്യക്തമാക്കുകയാണ്. അതുപോലെ അൽറംദ സൈറ്റ്, അതോടൊപ്പം ഇസ്രായേൽ പിടിച്ചെടുത്ത ലെബനീസ് മേഖലയായ ഷെബാഫ മേഖലയിൽ റോക്കറ്റുകൾ പ്രയോഗിച്ചു. ബയാദ് ബ്ലൈദ മേഖലയും ആക്രമിച്ചു എന്ന് ഹിസ്ബുള്ള വ്യക്തമായി പറയുന്നു. അതായത് ഇസ്രായേലിന് ഇന്നിന്ന സ്ഥലങ്ങൾ, ഇന്നിന്ന സൈനിക കേന്ദ്രങ്ങൾ, ഇന്നിന്ന ഹെഡ്ക്വാർട്ടേഴ്സുകൾ ഞങ്ങൾ തകർത്തിട്ടുണ്ട് എന്ന് പല ദൃശ്യങ്ങളും പുറത്തുവിട്ടുകൊണ്ടാണ് ഹിസ്ബുള്ള ഇത്തരത്തിൽ കമൻറ്റ് ചെയ്യുന്നത്. ആ സ്റ്റേറ്റ്മെൻറ്റ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം, ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ് ടൈംസ് ഓഫ് ഇന്ത്യ, ആ ചാനൽ അടക്കം, ആ പത്രത്തിൻ്റെ ചാനൽ അടക്കം ഇത് കൃത്യമായി പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്, അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ പ്രേക്ഷകരെ കാണിച്ചതുമാണ്. അതുപോലെ തന്നെ നടത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട ആക്രമണം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ കേല ബേസ് എന്ന സ്ഥലത്താണ്. അതായത് അവിടെ എയർ മിസൈൽ ഡിഫൻസ് ഹെഡ്ക്വാർട്ടേഴ്സിലാണ്. അതായത് എയർ ഡിഫൻസ് എന്ന് പറയുന്നത് എന്താണ്? പ്രതിരോധം, വ്യോമ പ്രതിരോധം. അതായത് ഈ അയൺ ഡോമുകളും അടക്കമുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കൺട്രോളുകളൊക്കെയുള്ള സ്ഥലമാണ് ഈ എയർ ഡിഫൻസ് മേഖല എന്ന് പറയുന്നത്, എയർ മിസൈൽ ഡിഫൻസ് ഹെഡ്ക്വാർട്ടേഴ്സ്. അവിടെ ഡസൻ കണക്കിന് റോക്കറ്റുകൾ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തിയെന്നും ഹിസ്ബുള്ള സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു. അപ്പോൾ ഒന്ന് വ്യക്തമാണ്, ഈ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം അത് ആര് നടത്തിയതായിക്കൊള്ളട്ടെ, ഇസ്രായേൽ നടത്തിയതാണെന്ന് ലോകം പറയുന്നു, എന്നാൽ ഞങ്ങളല്ല അല്ലെങ്കിൽ ഞങ്ങളാണ് എന്ന് ഇസ്രായേൽ പറയുന്നുമില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ആര് നടത്തിയതായാലും ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തിൻ്റെ തോത് കുറയുകയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പരിപൂർണമായി ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിക്കുകയില്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇന്ന് വന്ന സ്റ്റേറ്റ്മെൻറ്റുകളും ഇന്ന് വന്ന കമൻറ്റുകളും ഈ വാർത്തകളുമൊക്കെ സൂചിപ്പിക്കുന്നത് ഒരാൾ മരിച്ചു എന്നതുകൊണ്ട് ഈ ഇസ്രായേലിനെതിരായ നീക്കങ്ങൾ മുഴുവൻ ഇല്ലാതാകുന്നു എന്ന അർത്ഥമില്ല എന്നു തന്നെയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാൻ ഹമാസിനെയോ ഹിസ്ബുള്ളയെയോ ഹൂത്തികളെയോ ഒന്നും പിന്തുണയ്ക്കുന്ന ഒരാളല്ല. പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഇപ്പം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ആളുകളുണ്ടാകും, നമുക്കങ്ങനെ ആരെയും പിന്തുണയ്ക്കേണ്ട കാര്യമില്ല. നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വാർത്തകൾ കൃത്യമായി നൽകുകയാണ്. അതിൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഇപ്പോൾ ഇസ്രായേൽ പരിപൂർണമായി വിജയിച്ചു, ഇസ്രായേൽ വലിയ വിജയം നേടി, എല്ലാവരെയും അവസാനിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് വെറും തള്ളാണ്. കാരണം കഴിഞ്ഞ കുറേ നാൾ അല്ലെങ്കിൽ പത്ത് മാസമായി ഇസ്രായേൽ എന്തിനാണ് യുദ്ധമുഖത്ത് തുടരുന്നത്? പുതുതായി ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം നടത്തുന്നത് എന്തിനാണ്? പത്ത് മാസമായി. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ സൈനിക ശക്തി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിലോ മറ്റോ പുറത്തു വന്ന ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം ഒരു ലക്ഷത്തിൽ ചില്ലറയാണ്. ഏറി വന്നാൽ രണ്ടോ മൂന്നോ ലക്ഷം പേരുണ്ടാകും സൈനികരായിട്ട്. ആയുധശക്തി ഇസ്രായേലിൻ്റെ അത്ര പോലും കാണില്ല. ഹമാസ് ആണെങ്കിലും മുപ്പതോ നാൽപ്പതിനായിരം പേരേ ഉള്ളൂ. പക്ഷേ ഇത്രയും ചെറിയ ഇസ്രായേലിൻ്റെ എല്ലാ ശക്തിയും വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്രയും ചെറിയ ആളുകളെ തീർക്കാൻ ഇസ്രായേലിന് പത്ത് മാസം വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എതിരാളികൾ ചില്ലറക്കാരല്ല എന്നത് തന്നെയാണ്. അപ്പോൾ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു എന്നതുകൊണ്ട് ഇസ്രായേലിന് പരിപൂർണമായി എല്ലാ യുദ്ധത്തിലും ജയം ഉണ്ടായി അല്ലെങ്കിൽ എല്ലാം അവസാനിച്ചു എന്ന് പറയാൻ സാധിക്കില്ല ഇത് എന്ന് തന്നെയാണ് ഹമാസും പറയുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേലിന് വെല്ലുവിളികൾ വർദ്ധിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതാണ് ഹിസ്ബുള്ള ഒരു പുതിയ യുദ്ധ പരമ്പര തുടങ്ങുന്നു എന്നതിലൂടെ ലക്ഷ്യമിടുകയും ചെയ്യുന്നത്.